എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചേമ്പിൻ തണ്ടുകൊണ്ടുള്ള ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണിത് ചൊറിയുകയെന്ന് പറഞ്ഞിട്ട്. തോരൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് വായിക്കൊരു ഇറിറ്റേഷനാണ്. അപ്പോൾ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ നമുക്ക് ആ ചൊറിച്ചിൽ ഒഴിവായി കിട്ടും. നമുക്കതെങ്ങനെയെന്ന് നോക്കാം. നമുക്കിത് ഈ തണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തോരൻ വെക്കാൻ പാകത്തിന് ഉള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു 5 ചേമ്പിൻ്റെ താളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ രീതിയിൽ നമ്മൾ ഇത് അരിഞ്ഞു വെച്ചു. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മും കേട്ടോ. ഉപ്പിട്ട് ശരിക്ക് തിരുമിയതിന് ശേഷം അപ്പോൾ ഇതേപോലെ ഒന്ന് വാടിയ പോലെ ഒന്ന് കിട്ടും കേട്ടോ. ഉപ്പിട്ട് കഴിയുമ്പോൾ അതിൻ്റെ നീരെല്ലാം ഒന്ന് ഇറങ്ങി ഈ നീര് നമുക്ക് കുറച്ച് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഈ രീതിയിൽ നമ്മൾ പിഴിഞ്ഞെടുത്ത് മാറ്റുന്നു കേട്ടോ. ഇത് നന്നായിട്ട് നമ്മളിതാ തിരുമ്മി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നീരാണ് ഇത്. ഈ നീര് നമുക്ക് ആവശ്യമില്ല, ഇത് കളയാം. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഇറിറ്റേഷൻ, നമുക്ക് ഇത് തോരൻ വെച്ച് കഴിക്കുമ്പോൾ ഉള്ള ആ ചൊറിച്ചിൽ മാറി കിട്ടും കേട്ടോ. ഒട്ടും ചൊറിയത്തില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം നമുക്കിത് ഒരു 2 പ്രാവശ്യം ഒന്ന് ശുദ്ധമായ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇത് നമ്മൾ 2 പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പിട്ട് നമ്മൾ തിരുമ്മിയ കാരണം ഇതിൽ പ്രത്യേക ഉപ്പ് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊന്ന് പാചകം ചെയ്തെടുക്കാം. മൺചട്ടിയിൽ പാചകം ചെയ്യാം. ഈ ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ട് ഇതിലേക്ക് ഒരല്പം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞത് ഒരു 2 വറ്റൽമുളകും കൂടി ഒന്നിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി അരിഞ്ഞത്, സവാള അരിഞ്ഞത്, ഇത് 3 പച്ചമുളക് അരിഞ്ഞത്, അതുപോലെ ഇഞ്ചി നമ്മൾ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത് കേട്ടോ, അല്പം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരു പകുതി മൂപ്പായി കഴിയുമ്പം ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് കേട്ടോ. ഇതും കൂടെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലിതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേമ്പിൻ്റെ താള് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ഉപ്പ് ഇതിൻ്റെ തൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് പ്രത്യേകം ചേർക്കുന്നില്ല. ഇനി നമുക്ക് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വേവാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റൂടെ വേവട്ടെ. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്താ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഡ്രൈ ആക്കണം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ചേമ്പിൻതാൾ തോരൻ റെഡിയായി. ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചേമ്പിൻതാൾ തോരൻ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ചേമ്പിൻ താൾ തോരൻ വെക്കുന്ന പോലെ ഒരു ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നമ്മൾ പിഴിഞ്ഞ് വെച്ച കാരണം ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് കാരണം അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലുള്ള അടിപൊളി റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതൊരു എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, നന്ദി.